കോട്ടയത്ത് ഒരു പുതിയ റെസ്റ്റോ കഫേ തുടങ്ങിയിട്ടുണ്ട്. നല്ല കിടിലൻ ഫുഡും നല്ല കലക്കൻ ആംബിയൻസും.
നിങ്ങൾ ധൈര്യമായിട്ട് ഇങ്ങോട്ട് പോകുന്നുള്ളൂ കേട്ടോ. ആംബിയൻസിന്റെ കാര്യത്തിൽ ഇവർ അടിപൊളിയാണ്. ഫുഡിന്റെ കാര്യം പിന്നെ പറയാൻ വേണ്ട, ഫുഡും കീടില്ല. ഒരുപാട് നല്ല ഫുഡ് ഓപ്ഷൻസ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ലോഡഡ് ഫ്രൈസും നോർമൽ ആൻഡ് മസാല ഷവായും ഫ്രൈഡ് ചിക്കനും പിന്നെ ഒരുപാട് വെറൈറ്റി ജ്യൂസുകളും. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇവരുടെ മാംഗോ ടീ, കറുവപ്പട്ടയൊക്കെ ഇട്ടുള്ള നല്ല കീടിലൻ ഒരു ടീയും. പിന്നെ എടുത്തു പറയേണ്ടത് ഇവിടുത്തെ ഷെഷ്വാൻ മോമോസ് ആണ്. അതൊരു മസ്റ്റ് ട്രൈ ഐറ്റം തന്നെയാണ്. നിങ്ങൾ ഒരിക്കലും ഇത് മിസ്സാക്കരുത്. ഒരു കട്ടൻ ചായയൊക്കെ കുടിച്ച് വെറുതെ വന്നിരിക്കാൻ ഇവിടെ അടിപൊളിയാണ്. കൂടെ ഒരു ട്രെയിൻ പാസിംഗ് ഷോട്ടും കൂടി ഉണ്ടെങ്കിൽ ആഹാ, you are lucky. So കോട്ടയത്ത് വൈബ് അടിച്ചിരിക്കാൻ പറ്റിയ ഒരു കിടിലൻ പുതിയ സ്പോട്ടാണ്.
അപ്പോൾ കോട്ടയം ഈരൽ കടവിലുള്ള man.co cafe അഥവാ മാംഗോ കഫേ. നല്ല പാർക്കിംഗ് സ്പേസും നല്ല ആംബിയൻസും മ്യൂസിക്കും ഫുഡും എല്ലാം അടിപൊളിയാണ്. ഒരിക്കലും മിസ്സാക്കരുത്.